പുരോഗമന കലാസാഹിത്യ സംഘം ന്യൂമാഹി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കേരളം പ്രത്യക്ഷത്തിനപ്പുറം എന്ന വിഷയത്തിൽ ഈയത്തുങ്കാട് ഈസ്റ്റിൽ വീട്ടുമുറ്റ സദസ്സ് സംഘടിപ്പിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം ടി എൻ ദിനേശൻ ഉദ്ഘാടനം ചെയ്തു.
കേരളം പ്രത്യക്ഷത്തിനപ്പുറം എന്ന വിഷയത്തിൽ ഈയത്തുങ്കാട് ഈസ്റ്റിൽ വീട്ടുമുറ്റ സദസ്സ് സംഘടിപ്പിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം ടി എൻ ദിനേശൻ ഉദ്ഘാടനം ചെയ്തു.
ജാതി ചിന്ത നല്ല നിലക്ക് വരുന്നു, മതചിന്ത നല്ല നിലക്ക് വരുന്നു. അതുകൊണ്ടാണ് ഹരീഷിന് തന്നെ മോദസ്ഥിതനായി അങ്ങ് വസിപ്പു എന്ന് പറയുന്ന ജാതി ചിന്തകളെ പരാമർശിച്ചുകൊണ്ടുള്ള ഗംഭീരമായൊരു ചെറുകഥ മാതൃഭൂമിയിൽ എഴുതേണ്ടി വന്നത്. ഇതൊക്കെ ഈ നാട്ടിൽ നടക്കുക. ഇത് ചൂണ്ടിക്കാണിക്കണമെന്നാണ് പുരോഗമന കലാസാഹിത്യ സംഘം ഉദ്ദേശിക്കുന്നത്. കേരളത്തിൽ ആരും നേരിട്ട് ജാതിയൊന്നും പറയില്ല. ഇവിടെ ഇരിക്കുന്ന നമ്മളാരും പരസ്പരം ജാതി ചോദിക്കില്ല. ഉത്തരേന്ത്യയിൽ അങ്ങനെയല്ല എന്ന് നമുക്കറിയാം. ജാതിയൊക്കെ നോക്കിയിട്ടാണ് ആൾക്കാർ അടുത്തിരിക്കുകയും സംസാരിക്കുകയും ചെയ്യുക. പക്ഷേ കേരളം അത് എടുത്തു പോയിട്ടുണ്ട്. കേരളം അങ്ങനെ ആയിരുന്നു ഒരു കാലത്ത്. കേരളത്തിൽ എല്ലാ മനുഷ്യർക്കും വ്യവസ്ഥകളുണ്ടായിരുന്നു, ആചാരങ്ങളുണ്ടായിരുന്നു. ഇത്രയടി വിട്ടിട്ടേ നിൽക്കാവൂ എന്നുള്ളത് കേരളത്തിൽ മാമൂലായിട്ടുണ്ടായിരുന്നു. ബ്രാഹ്മണൻ്റെ അടുത്ത് നായർ ഇത്ര വിട്ട് നടക്കണം, നായരുടെ മുന്നിൽ ഈഴവർ ഇത്ര വിട്ട് നടക്കണം.
വൈ എം അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. വനിതാ സാഹിതി ജില്ലാ secretary E D Beena, K Jayaprakashan, V M Subin, P P Ranjith, K P Shinu എന്നിവർ സംസാരിച്ചു.
Amrita Vidyalayam Punnol Thalassery, one of the top C B S E schools in Kannur district. Daily meditation and assembly, twenty bus routes, advanced lab for physics, chemistry, biology, mathematics and computer science. Atal Tinkering Lab focuses on robotics. Extra co-curricular activities like music, dance, keyboard, guitar, taekwondo, chess and football. Yoga training for physical health, lively K G room, activity room and playroom, library with eight thousand plus books, digitalized classrooms, hygienic and pure vegetarian canteen. For admission, please contact zero four nine zero two three five seven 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 seven.